നമസ്കാരം. duleeptrophy യിൽ ഇന്ത്യ ഡി പതറുന്ന രംഗമായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടത്. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ എ ഇരുന്നൂറ്റി തൊണ്ണൂറ് റൺസിൽ ഒതുങ്ങിയപ്പോൾ മറുപടിക്കിറങ്ങിയ ഇന്ത്യ ഡി ടീം നൂറ്റി എൺപത്തി മൂന്ന് റൺസിലാണ് കൂടാരം കയറിയത്. ലീഡ് സ്വന്തമാക്കി രണ്ടാം ഇന്നിംഗ്സിൽ ബാറ്റിംഗിനിറങ്ങിയ എ ടീമിന് മികച്ച തുടക്കമാണ് ഓപ്പണർമാർ നൽകിയത്. പ്രതാപ് സിംഗും മായങ്ക് അഗ്രവാളും ചേർന്ന മികച്ച കൂട്ടുകെട്ടോടെ ടീം സ്കോറിനെ മുന്നോട്ട് കൊണ്ടുപോയി. ഈ കൂട്ടുകെട്ട് പൊളിക്കാൻ ലഭിച്ച സുവർണാവസരം മലയാളി താരം Sanju Samson പാഴാക്കുന്നതായിരുന്നു കണ്ടത്. ബാറ്റിംഗിലും ഒന്നും ചെയ്യാൻ പറ്റാത്ത സഞ്ജു വിക്കറ്റിന് പിന്നിലും തീർത്തും നിരാശപ്പെടുത്തുന്നതായിരുന്നു കണ്ടത്. സെഞ്ചുറി കൂട്ടുകെട്ടിന് മുൻപ് എ ടീമിന്റെ ഓപ്പണിംഗ് കൂട്ടുകെട്ട് പൊളിക്കാൻ ലഭിച്ച അവസരം സഞ്ജു നഷ്ടപ്പെടുത്തുകയായിരുന്നു. ഇന്ത്യൻ ടീമിലേക്ക് തിരിച്ചുവരവ് നടത്താൻ സഞ്ജുവിന് മികച്ച പ്രകടനം നടത്തേണ്ടത് അത്യാവശ്യമാണെന്നിരിക്കെ ബാറ്റിംഗിനൊപ്പം കീപ്പിംഗിലും അദ്ദേഹം ദുരന്തമാവുകയാണെന്നതാണ് വസ്തുത. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വിക്കറ്റിന് പിന്നിൽ സഞ്ജു തീർത്തും നിരാശപ്പെടുത്തുകയായിരുന്നു. ഒരു പ്രൊഫഷണൽ കളിക്കാരനുള്ള ആ ഒരു സ്പിരിറ്റ് പോലും ഇല്ലാത്ത തരത്തിലായിരുന്നു സഞ്ജുവിന്റെ പ്രകടനത്തെ നിരീക്ഷകർ ക്രിക്കറ്റ് നിരീക്ഷകർ പോലും വിമർശിച്ചത്. സ്പിന്നർക്കെതിരെ എ ടീം ഓപ്പണറായ പ്രതാപ് സിംഗ് ക്രീസിൽ നിന്ന് കയറി കളിക്കുകയായിരുന്നു. ക്രീസിൽ നിന്ന് ഒരു ബാറ്റ് ദൂരമെങ്കിലും മുമ്പോട്ട് കയറിയാണ് പ്രതാപ് ഷോട്ടിന് ശ്രമിച്ചത്. എന്നാൽ ലെഗ് സൈഡിലെത്തിയ പന്ത് പ്രതാപിന്റെ കണക്ക് കൂട്ടൽ തെറ്റിക്കുകയായിരുന്നു. കണക്ട് ചെയ്യാൻ താരത്തിന് സാധിക്കാതെ വന്നതോടെ പന്ത് ലെഗ് സൈഡിൽ കീപ്പറുടെ കൈകളിലേക്കായിരുന്നു എത്തിയത്. Sanju Samson പന്ത് മികച്ച രീതിയിൽ കയ്യിലാക്കി. എന്നാൽ വേഗത്തിൽ സ്റ്റെമ്പ് ചെയ്യാൻ സാധിച്ചില്ല. പന്ത് പിടിച്ച ശേഷം സഞ്ജു കാൽമുട്ട് കുത്തുകയായിരുന്നു. ഇതോടെ വേഗത്തിൽ സ്റ്റെമ്പ് ചെയ്യാൻ സാധിക്കാതെ പോയി. ഈ സമയത്തിനുള്ളിൽ ബാറ്റർ ക്രീസിലേക്ക് കയറുകയും ചെയ്തു. അല്പം ദുഷ്കരമായ സ്റ്റെമ്പിംഗ് ആയിരുന്നുവെങ്കിലും സഞ്ജുവിനെ പോലൊരു സീനിയർ കീപ്പറെ സംബന്ധിച്ച ഇത് ദുഷ്കരമാണെന്നത് പറയാനാകില്ല. അന്താരാഷ്ട്ര നിലവാരത്തിൽ കളിക്കേണ്ട സഞ്ജു ഇപ്പോൾ യുവതാരങ്ങളുടെ നിലവാരം പോലും കാട്ടുന്നില്ല എന്നാണ് പൊതു ഒരു വിമർശനമുള്ളത്. വിക്കറ്റിന് പിന്നിൽ സഞ്ജു സാംസണ് ഉന്മേഷം കാട്ടാനാകുന്നില്ല എന്നാണ് മറുവിഭാഗം ആരോപിക്കുന്നത്. ഉറക്കം തൂങ്ങിയ ശരീരഭാഷയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. രാജസ്ഥാൻ റോയൽസ് നായകൻ കൂടിയായ Sanju Samson ഡി ടീം നായകനായ ശ്രേയസ് അയ്യരുമായി കാര്യമായ സംഭാഷണങ്ങളൊന്നും നടത്തുന്നില്ല. സാഹസികമായ ഡൈവുകൾക്കൊന്നും മുതിരുന്നില്ല. സഞ്ജുവിനെ സമ്മർദ്ദം ബാധിച്ചിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു തുടങ്ങിയ സംശയങ്ങളാണ് ആരാധകർ ചോദിക്കുന്നത്. ബാറ്റിംഗിനിറങ്ങി വെറും ആറ് പന്തുകൾ നേരിട്ട് അഞ്ച് റൺസ് മാത്രം എടുത്താണ് സഞ്ജു മടങ്ങിയത്. അതിവേഗത്തിൽ റൺസ് നേടാൻ ശ്രമിച്ച സഞ്ജുവിന് പിഴയ്ക്കുകയായിരുന്നു. ഷോർട്ട് ബോളിൽ സിക്സറിന് ശ്രമിച്ച സഞ്ജുവിന് ടൈമിംഗ് പിഴച്ചപ്പോൾ ക്യാച്ച് നൽകി പുറത്താവുകയായിരുന്നു. ഇഷാൻ കിഷൻ മികച്ച ഫോമിൽ കളിക്കുന്നത് സഞ്ജുവിന് സ്വാഭാവികമായ സമ്മർദ്ദം നൽകുന്നുണ്ട്. ഇന്ത്യൻ ടീമിലേക്ക് തിരിച്ചുവരവ് സംബന്ധിച്ച സഞ്ജുവിന് എളുപ്പമല്ല. മാത്രമല്ല സെലക്ടർമാരും ഈ ഒരു പ്രകടനങ്ങളെല്ലാം സസൂക്ഷ്മം വീക്ഷിച്ചു വരികയാണ്. സഞ്ജു പറഞ്ഞിട്ടുണ്ട് സഞ്ജുവിന് ടെസ്റ്റ് കളിക്കുക എന്നത് വലിയൊരു ആഗ്രഹമാണെന്ന്. പക്ഷേ ഈ ഒരു നിലവാരത്തിൽ അദ്ദേഹത്തിന്റെ പ്രകടനം പോവുകയാണെങ്കിൽ അടുത്തൊന്നും ടെസ്റ്റ് ടീമിൽ ഇടം ലഭിക്കില്ല എന്ന് ഏതാണ്ട് ഉറപ്പായിരിക്കുകയാണ്. പ്രത്യേകിച്ച് സഞ്ജുവിനെ പോലെ ഒരാളെ ടീമിനകത്ത് എത്തിക്കാതിരിക്കാനുള്ള നീക്കങ്ങൾ അണിയറയിൽ നടക്കുന്നു എന്ന ആക്ഷേപം മുന്നിലിരിക്കെ സമ്മർദ്ദം താരത്തിന്റെ പ്രകടനത്തെ ബാധിക്കുന്നുണ്ട് എന്ന മറ്റൊരു വസ്തുതയാണ്. ഇന്ത്യ എ ടീമിനെതിരെ ഡി ടീമിന്റെ കാര്യം പറഞ്ഞാലും അവർ നിരാശപ്പെടുത്തുന്ന പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. ഡി ടീമിലെ പ്രധാന താരങ്ങളെല്ലാം നിരാശപ്പെടുത്തുമ്പോൾ ആരും രക്ഷകനായി എത്തുന്നില്ല എന്നതാണ് പറയേണ്ടിയിരിക്കുന്നത്. നായകൻ ശ്രേയസ് അയ്യർ റണ്ണൊന്നും എടുക്കാതെ പുറത്തായപ്പോൾ യശ് ദുബൈക്കും കാര്യമായി ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. ദേവദത്ത് പടിക്കലിന്റെ പ്രകടനമാണ് ഡി ടീമിന് അല്പമെങ്കിലും ആശ്വാസം നൽകിയത്. നൂറ്റി ഇരുപത്തിനാല് പന്ത് നേരിട്ട് തൊണ്ണൂറ്റി രണ്ട് റൺസ് എടുത്താണ് ദേവദത്ത് ഈ ഒരു പ്രകടനം കൊണ്ട് മിന്നിച്ചത്. ഈ പ്രകടനം ഇല്ലായിരുന്നുവെങ്കിൽ വലിയ നാണക്കേടിലേക്ക് ഡി ടീം പോവുമായിരുന്നു എന്ന് ഏതാണ്ട് ഉറപ്പായിരുന്നു. ബംഗ്ലാദേശ് ടി ട്വന്റി പരമ്പരയ്ക്കുള്ള ടീം പ്രഖ്യാപിക്കാനിരിക്കെ സഞ്ജുവിനും ശ്രേയസിനും ഇനി വലിയ പ്രതീക്ഷ വേണ്ട എന്ന് തന്നെ ഈ ഒരു പ്രകട ഈ പ്രകടനങ്ങളിലൂടെ തന്നെ പറയേണ്ടിയിരിക്കുന്നു. അവസരത്തിനൊത്തുയരാൻ ഇരുവർക്കും സാധിക്കാത്തതിനാൽ തന്നെ ഇന്ത്യൻ ടീമിലേക്കുള്ള തിരിച്ചുവരവ് ഇനി നല്ല കടുപ്പമായിരിക്കുമെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു.